ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ പലഹാരമാണ്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായി ഞാൻ അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാലും പഞ്ചസാരയും നന്നായി മെൽറ്റായി വന്നതിന് ശേഷം ഒരു ബൗളിലേക്ക് അരക്കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ജാമാണ്. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ജാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ജാമിന് പകരം പഞ്ചസാര പൊടിച്ചതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജാമുണ്ടെങ്കിൽ ജാം തന്നെ ചേർത്ത് കൊടുക്കുക, അതായിരിക്കും ടേസ്റ്റ്. ഇനി ഇത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം കുറച്ചൊരു കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ജാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അര ടേബിൾ സ്പൂൺ ജാം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സായി വരാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നെയ്യ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. മസ്റ്റായിട്ട് ഇതിൽ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കണം, എങ്കിലേ ഈ സ്പാറ്റുലമേലൊന്നും പറ്റി പിടിക്കാതെ ശരിക്കും നന്നായിട്ട് ക്രീമി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ആവശ്യമുള്ള ബ്രെഡ് എടുത്തതിന് ശേഷം ഇതുപോലെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ക്രീം ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മെൽറ്റാക്കി വെച്ച പാലും പഞ്ചസാരയും കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ക്രീം ഇതുപോലെ കുറേശ്ശെയായി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഓരോ ബ്രെഡ് മുകളിലായി വെച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. പാലൊഴിച്ചിട്ട് അതിന് ശേഷം ക്രീം വെച്ച് കൊടുക്കുക. നമ്മളിതിലേക്ക് നെയ്യ് ചേർക്കാത്തത് കൊണ്ടാണ് സ്പാറ്റുലമേൽ ക്രീം ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായും നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പ്രശ്നം വരില്ല. അപ്പം നിങ്ങളെന്തായാലും നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു നാലോ അഞ്ചോ ബ്രെഡ് ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ബ്രെഡ് കൂടി ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പലഹാരം വളരെ സിമ്പിളാണ്. അത് മാത്രമല്ല നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.